എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. സാധാരണ തമാശയ്ക്ക് പറയുന്നൊരു സംഗതിയാണ്. സ്കൂളിൽ കുട മറന്നു വെച്ചൊരു വിദ്യാർത്ഥി കാര്യം ഓർമ്മ വന്നപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് ഓടി തലങ്ങും വിലങ്ങും കുട തിരഞ്ഞു. പക്ഷെ കണ്ടില്ല. ആകെ സങ്കടപ്പെട്ട് വീട്ടിലെന്ത് പറയുമെന്നും ഇനി എങ്ങനെ കുട കിട്ടുമെന്നുമൊക്കെ ആലോചിച്ച് മടങ്ങുമ്പോൾ മറ്റൊരു ക്ലാസ്സിൽ നിന്നും തൻ്റെ സുഹൃത്ത് ഇറങ്ങി വരുന്നത് കാണുന്നു. നീ എന്തേ പോയില്ലേ? ഇല്ല, എൻ്റെ കുട കാണാനില്ല. എന്നിട്ട് കിട്ടിയോ? ഇല്ല. എൻ്റെതും കാണാനില്ല, കിട്ടിയില്ല. എന്തോ ഒരാശ്വാസത്തോടെയാണ് ആ മറുപടി. എല്ലാവർക്കും ഉണ്ടാവും ഈ അനുഭവം. അത് സുഹൃത്തിൻ്റെ കുടയും പോയല്ലോ എന്ന സന്തോഷം കൊണ്ടല്ല, ഈ വേദന എനിക്ക് മാത്രമല്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. ഈ പ്രയാസം ആദ്യമായും അവസാനമായും സഹിക്കുന്നത് ഈ ഭൂമിയിൽ താൻ മാത്രമല്ല എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ്. പിന്നീടുള്ള സംസാരങ്ങൾ തങ്ങളുടെ വേദനകൾ പങ്കിടുന്നതിൽ, ആശങ്കകൾ പങ്കിടുന്നതിൽ ആയിരിക്കും. അത് പ്രതിസന്ധികളിൽ ആശ്വാസമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ പുതിയ വഴികളിലേക്ക് അതവരെ നയിച്ചേക്കും. ചില പ്രത്യേക അസുഖമുള്ള ആളുകൾ തങ്ങളുടെ ഗ്രൂപ്പുകൾ സൃഷ്ടിക്കുന്നത് മറ്റൊന്നിനുമല്ല, വേദനകളും പ്രയാസങ്ങളും മനസ്സിലാവുന്നവർക്കൊപ്പം ജീവിക്കുക എന്നതിനായിരിക്കും അത്. നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടിരിക്കുമ്പോൾ മറ്റൊരാളുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് എന്തായിരിക്കും നമ്മൾ പറയുക? ഒന്നും ആലോചിക്കാനില്ല. സമാന വേദനകൾ അനുഭവിക്കുന്നവർക്കൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ പ്രതിസന്ധികൾ നേരിടാൻ കൂടുതൽ കരുത്ത് നേടാനാവും എന്നതാണ് സത്യം. ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവ് തന്നെ ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണല്ലോ. നന്ദി.